ഇത് ഞാൻ ഫസ്റ്റിൽ ഇത്ര വലിയ ഒരു ലക്ഷക്കണക്കിലെ ഒരു ആൾ കൂടിയത് ഞാൻ കണ്ടത് ഫസ്റ്റ്. ഒരു നമ്മളെ കർണാടകയിലെ അഭിമാനി പുനീത് രാജ്കുമാർ, അവൻ്റെ എത്ര ആൾ കൂടി അതേ മാത്ര ദേവോത്തമ ദേവൻ ഭഗവാൻ മാതിരി നിങ്ങൾ അർജുൻ എന്നാൽ അത്ര ആൾ കൂട്ടിയത് എവിടെ അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രം ഒരു ഭഗവാന്റെ ഒരു ലക്ഷണമുണ്ട്. എൻ്റെ റൂമിൽ ഇതിങ്ങനെ ഉമ്മായി അവർക്ക് ഞാൻ എപ്പോഴും കൈ കുമ്പിടും. അർജുനക്ക് അവർ അർജുന വീട്ടിലെല്ലാം ആ അമ്മയ്ക്ക് അച്ഛൻക്ക് ആ ജനിച്ചതെല്ലാം അവർക്ക് ഞാൻ കൈ കുമ്പിടും. അർജുൻ്റെ അമ്മ എങ്ങനെയുണ്ട് കുട്ടിയെല്ലാം നല്ലിരുന്ന സുഖമായിട്ട് ഞാൻ അങ്കോല പറഞ്ഞ സമയത്ത് നിങ്ങളെ വീട്ടിലെ വരുമെന്ന് ചൊല്ലിട്ടുണ്ട്. ആ അമ്മ വരട്ട് ഞാൻ കാത്തിരിക്കുക.
ഹലോ,
ആദ്യമേല്ലാം ശവം എടുக்க ഞാൻ അർത്ഥം വന്ന ദൂരെ പോകും, എൻ്റെ കൈ പിടിക്കാൻ പോകില്ല, ഇവ ഗലീജ് പിടിക്കുവന്ന് എൻ്റെ കയ്യിലൊരു ഇത് കൊടുക്കാൻ ഹാൻഡ് ഷേക്കില്ല, ദൂരത്തിൽ അത് പോലീസുകാരും ആക്കും.
ഹാൻഡ് ഷേക്ക്.
നമുക്കൊരു ശവ കിട്ടുമല്ലേ, അത് ദേവനെന്ന് എടുത്തിട്ട് ഞാൻ മേലാക്കും. അത് മനുഷ്യനല്ലേ, മനുഷ്യനായെങ്കിൽ ഇപ്പം തിട്ട് പണ്ണു കീഴിലുള്ള ഒരു ശവ ഒന്നും പണ്ണത്തില്ല, അത് ദേവർ കടുവലെന്ന് എനിക്ക് കൈ കുമ്പിടും. ഞാൻ ആറിലെ ദേശ പണ്ണത്തില്ല, ഞാൻ ഭഗവാനിലെ കേക്കു, ആ കോവില കൊല്ലൂർ മുഖമിലെ കേക്കു എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് എന്നാ പண்றது? ഞാനിപ്പോൾ ഞാൻ എപ്പോൾ നടന്നു പോകുന്ന ശാവാവോ എപ്പോൾ സാവോ എനിക്കറിയത്തില്ല. ഒരു നിമിഷം ഹാർട്ട് അറ്റാക്ക് ആവും, എന്നാ പண்றது? ഇപ്പം നിങ്ങളെ കാണും, നാളെ ഞാൻ പോവും, എന്നാ പറയുന്നത്? എനിക്കൊരു മനസ്സ് ബേജാറ്. എൻ്റെ വീട്ടിലെ പെൺകുട്ടിയെല്ലാം അളന്നിരുന്ന് എനിക്ക് അവിടെ പോയിട്ട് ഇങ്ങനെ ആയി എന്ന്. അപ്പോൾ ഞാൻ പറയും വിഷമിക്കണ്ട, ഒന്നും ആവത്തില്ല, നമുക്ക് മേലെ ആൾക്കാരുണ്ട്, പിന്നെ ഞങ്ങളുടെ നാട്ടുകാർ, പിന്നെ കേരളക്കാർ എല്ലാം ഒരു നമ്പറുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിലെ രണ്ട് കുഞ്ഞുങ്ങളിങ്ങനെ ഉണ്ട്, അതിലൊരു അവരുടെ ബ്ലെസ്സിങ് കിട്ടും, നല്ല ആവട്ടെ eshwar malpe. അപ്പോൾ എൻ്റെ കുഞ്ഞ് ശരിയാവും, അതേ ഉള്ളൂ. പൈസക്കായിട്ട് ഞാൻ ആക്കില്ല, അവരുടെ ബ്ലെസ്സിങ് ബസ്. പിന്നെ ഇന്ന് രണ്ടാളിനെ ബോഡി കിട്ടാനുണ്ട് അവിടെ. ആ തിരക്കൽക്ക് അവർ സമ്മതി ഉണ്ടെങ്കിൽ ഞാൻ പോകും, സമ്മതി ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാനാവത്തില്ല. മരണപ്പെട്ടല്ലേ ഇവ ജഗന്നാഥ് വീട്ടിൽ എൻ്റെ കയ്യിൽ 10,000 കൊടുത്തു, പിന്നെ ലോകേഷ് കൈ വീട്ടിലേക്ക് 10,000 കൊടുത്തു.
ആ
എന്നെ പറഞ്ഞാൽ അവർ വീട്ടിൽ അത്ര കഷ്ടമുണ്ട്, വീട്ടെല്ലാം നനഞ്ഞു, മഴ വന്ന് നനഞ്ഞു. എനിക്കൊരു സ്വിമ്മിങ് അറിയും, ഞാൻ സ്വിമ്മിങ് പഠിച്ചിട്ട് ഇപ്പോൾ ഒരു ഒളിമ്പിക്സ് പോയി എന്നാവും, ഒരു നമ്മ ഭാരതദേശം ഒരു ഒളിമ്പിക്സ് വരും, എല്ലാ ആൾക്കാരും അതിലേ പോയാ ഇവിടെ ബോഡി എടുക്കുന്ന ആൾ വേണമല്ലേ.
ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത്രയും കാലം പല തരത്തില് ബോഡി എടുത്തിട്ടുണ്ട്, അതായത് വെള്ളത്തിൽ തന്നെ. പക്ഷെ ഗംഗാവലി പുഴയിൽ നിന്ന് എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര സാഹസികമായി തോന്നി. ഇതുവരെയുള്ള എടുത്തതില് ഭയങ്കര മോശം അവസ്ഥയിലായിരുന്നു അത്. അതുപോലെ ഏറ്റവും കഠിനമായി പ്രയത്നിച്ചതും അവിടെ തന്നെയാണെന്ന്.
കണ്ടിപ്പാ എനിക്കൊരു ആ ഫസ്റ്റ് തിരക്കില്ല ഒത്തിരി വിടുവേ രണ്ട് ഇത് ഫസ്റ്റ് ടൈം ഇത് ഇങ്ങനത്തെ ഇത്. പിന്നെ എനിക്ക് തിട്ട് വന്നത് അവിടെ തന്നെ, എന്നാ പറയാനാവത്തില്ലേ, അത് ഒരു നല്ല ആവട്ടെ എല്ലാവർക്കും നമ്പറി ആവട്ടെ എന്നാ കേക്ക്. പിന്നെ ഒന്നില്ല, ഇത് ഫസ്റ്റ് ടൈമിലെ കർണാടകയിൽ എനിക്ക് തിട്ട് വന്നത് അത്. പിന്നെ ഏത് സ്ഥലത്തിൽ എനിക്ക് ഒരു തിട്ടിയില്ല, അവിടെ ബോഡി എടുത്തില്ലെങ്കിൽ ആരും ഒന്നും പറയത്തില്ല, ഈശ്വരൻ്റെ ഒരു വേല ആക്കിയിട്ടുണ്ടെന്ന്. ഇത് എടുത്തിട്ട് എനിക്ക് പിന്നെ അത്ര വല്ല വണ്ടി കാണിച്ചു കൊടുത്തു, പിന്നെ അവിടെയുള്ള തടി കഷ്ണം കാണിച്ചു കൊടുത്തു, ജാക്ക് കണ്ടു കൊടുത്തു, എല്ലാം ആയി. പിന്നെ എനിക്കൊരു തിട്ടായി. എന്നാ പറയുന്നത്, എനിക്കൊരു മനസ്സ് ബേജാറ്. എൻ്റെ വീട്ടിലെ പെൺകുട്ടിയെല്ലാം അളന്നിരുന്ന് എനിക്ക് അവിടെ പോയിട്ട് ഇങ്ങനെ ആയി എന്ന്. അപ്പോൾ ഞാൻ പറയും വിഷമിക്കണ്ട, ഒന്നും ആവത്തില്ല, നമുക്ക് മേലെ ആൾക്കാരുണ്ട്, പിന്നെ ഞങ്ങളുടെ നാട്ടുകാർ, പിന്നെ കേരളക്കാർ എല്ലാം ഒരു നമ്പറുണ്ട്, അവർക്കറിയുമല്ലേ, നമ്മൾ യൂട്യൂബിൽ ക്ലിയറായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ അതല്ലത്തെ നിങ്ങൾ മീഡിയക്കാരെല്ലാം സപ്പോർട്ടുണ്ട്, അവരെല്ലാ വീഡിയോയും ക്ലിയറായിട്ട് കണ്ട്, കേരളക്കാർ ക്ലിയറായിട്ട് വീഡിയോ മൂന്നാമത്തെ കണ്ണ് അത് ക്ലിയറായിട്ട് ആ ഗുഡത്തിലെ പോയിട്ട് നോക്കിയിട്ടുണ്ട്.
ക്ലിയറായിട്ട് ആറ് വേല ചെയ്യൂ, ಯಾರೇ വേല ചെയ്യത്തില്ലെന്ന് അവർക്ക് മുങ്ങനെ അറിയിക്കില്ല. കീഴെ പോയി ഞാനിപ്പോൾ മേലെ മാത്രം അടിഭാഗത്ത് എന്നാ എനിക്കറിയുക, അടിഭാഗത്ത് എന്നാ ഒരു മുതലെ കൊണ്ടുപോയി അറിയത്തില്ല, കൊക്കട അത് കൊണ്ടുപോയി അറിയത്തില്ല.
ആ.
അത് നമുക്ക് രക്ഷപ്പെട്ടത് നിങ്ങളെല്ലാം കേരളക്കാരുടെ പ്രാർത്ഥന, എല്ലാ ആൾക്കാരുടെ പ്രാർത്ഥന ഞാൻ മേലെ വരും, അത്രേ ഉള്ളൂ.
അത്രയും അപകടം പിടിച്ച രീതിയിൽ നിന്നാണ് അത് പൊങ്ങി വന്നെടുക്കുന്നത്.
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. അടിഭാഗത്തിൽ കീഴെ പോയിട്ടുണ്ടല്ലേ, അവിടെ ഒരു തകട് പീസായിട്ട് കമ്പി പീസായിട്ട് മര പീസായിട്ട് അത്ര സ്പീഡിലെ പോകും. ഞാൻ ഒരു കീഴെ പോയി എന്നെങ്കിലും ഒരാൾ തകട് പീസ് നമ്മ സീറ്റുണ്ടല്ലേ അത് കട്ടായിട്ടുണ്ട് ഒത്തിരി, അതിൽ പോയി അടിച്ചെങ്കിൽ ഫുള്ള് കട്ടായി പോകും.
ആ.
എൻ്റെ ഇത് ಅಂತ കീറി പോയിട്ടുണ്ട്, ഇത് എൻ്റെ ഷർട്ട് ഇട്ടത് കീറി പോയിട്ടുണ്ട് തട്ടി.
ഉം.
അത് ഇപ്പം അങ്ങനെ ഒരു മുറിവായില്ലേ, അതെല്ലാം ജനങ്ങളെ ഒരു നമ്പറി ഒരു പ്രാർത്ഥനയിലായി.
ഉം. അപ്പൊ ചേട്ടൻ ഇത് എത്ര വയസ്സ് തൊട്ടാ ഈ മൃതദേഹം എടുക്കാൻ തുടങ്ങിയത്?
ഞാനിപ്പോൾ ഇതൊന്ന് 20 കൊല്ലായി.
ഉം.
ഇപ്പോൾ 20 കൊല്ലം ഒരു 1000 ഒരു കണക്കിലെ മേലെ ഡെഡ് ബോഡി എടുത്തിട്ടുണ്ട്. അത് ഇടീ കർണാടകത്തിലെ നമ്മ ഓരോരോ ജില്ല, ഒരു 24 ജില്ലത്തിൽ എവിടെ വേണമെങ്കിലും ഞാൻ പോയി. പിന്നെ ഈ ബന്ദറിലെ ഇത് ഇപ്പം കാണുമല്ലോ, ഈ ബന്ദർ ഈ ഭാഗത്തിൽ ഒരു 200 ഒരു ബോഡി എടുത്തിട്ടുണ്ട്.
ഉം. ഇത് എത്ര വയസ്സിലാ തുടങ്ങിയത് എടുക്കാൻ?
ഞാൻ മിനിമം ഒരു 25 എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പം എനിക്ക് 49 ആയി ഇപ്പം ഈ വയസ്സിപ്പം 3 കൂട്ടി.
ഉം. ആ. ചേട്ടാ മത്സ്യത്തൊഴിലാളി ആയിരുന്നല്ലോ, മീൻ പിടിക്കാനൊക്കെ പോവുക.
ആ
അതിൽ നിന്ന് എങ്ങനെയാണ് ഇങ്ങനെ മൃതശരീരം എടുക്കുന്ന ജോലിയിലേക്ക് പോവാൻ തുടങ്ങിയത്?
അത് എന്തിനാ പറഞ്ഞ നേരത്തെ ഒരു ഇപ്പം എവിടെയെങ്കിലും ബോഡി കണ്ട ആറ് തിരക്കത്തില്ല. അത് ബോഡി കണ്ട് ഇപ്പോൾ വെള്ളത്തിലടി വന്നാൽ തള്ളിവിടും.
ഓ.
അപ്പം അതൊക്കെ ഒരു ഇത് അന്തിമക്രിയ ആവത്തില്ല. വെള്ളത്തിൽ പോയാൽ അത് മിസ്സിങ് ആവും. മിസ്സിങ് ആയതുക്ക് ഇൻഷുറൻസ് കിട്ടത്തില്ല. ആറ് ചത്ത് പോയെന്ന് ആർക്കും അറിയത്തില്ല. അപ്പം വീട്ടുകാരെല്ലാം എൻ്റെ മോൻ ഇപ്പോൾ മിസ്സിങ് ആയിട്ടുണ്ട്, എവിടെ ഉണ്ട് അറിയത്തില്ല, വെള്ള ബോട്ടിലെ വന്നിട്ടുണ്ട്, അത് വെള്ളത്തിൽ അടിഭാഗത്തുണ്ട്, ആർക്കും അറിയത്തില്ല. ഞാൻ അങ്ങനെ ആക്കില്ല. ഇപ്പം എൻ്റെ വീട്ടിലെ 2 കുഞ്ഞുങ്ങളിങ്ങനെ ഉണ്ട്, അതിലൊരു അവരുടെ ബ്ലെസ്സിങ് കിട്ടും, നല്ല ആവട്ടെ ഈശ്വര മാൽപേ. അപ്പം എൻ്റെ കുഞ്ഞ് ശരിയാവും, അതേ ഉള്ളൂ. പൈസക്കായിട്ട് ഞാൻ ആക്കില്ല, അവരുടെ ബ്ലെസ്സിങ് ബസ് അത്ര മതി, അവരുടെ പ്രാർത്ഥന മതി. അപ്പം ഞാൻ പോയിട്ട് എല്ലാത്തിലും അടി പോയിട്ട് തേണി. ഇപ്പോൾ രാത്രി 1 മണിയാവട്ടെ 2 മണിയാവട്ടെ രാത്രി പോയി തിരഞ്ഞ് കാല് കയ്യിലെങ്ങനെ നോക്കൂ, കണ്ണു മുച്ചിട്ടുണ്ട്. അപ്പം ടോർച്ചില്ല ആ സമയത്തിൽ, ടോർച്ചില്ല ഒന്നുമില്ല. കയ്യിലെ കാലിൽ പ്രഷർ ഞാനെല്ലാം ഇങ്ങനെ തടയും, ഇത് ബോഡി, ഇത് ബോഡി, ഇത് ബോഡിയാണ്. അപ്പം നോക്കി അത് ബോഡി എന്ന് അറിയും, അപ്പം മേലെ കൊണ്ടുപോകും. രാത്രി 1 മണിക്ക് 2 മണിക്ക് ഇതേ ജാഗത്തിൽ ഒത്തിരി ബോഡി എടുത്തിട്ടുണ്ട്. ഇത് ബന്ദറിലെ ഇപ്പോൾ ബോട്ടിൽ ചാടുന്ന സമയത്ത് വെള്ളത്തിലെ വീഴും.
ഉം.
അപ്പോൾ ആൾ ഉള്ളിലെ ചളി இருக்குது, ചളിയിൽ പോയിട്ട് ഇങ്ങനെ இருக்குது, ആരാണ് മേലെ വരുവാന്ന്, എത്ര ബോഡി ഉണ്ട്, എത്ര കരഞ്ഞിട്ട് ആരാണ് ഹെൽപ്പ് பண்ணுവാന്ന്. ആ വെള്ളത്തിൽ ഇത്ര ബോഡിലെ ചളിയിലെ ഉള്ളിൽ இருக்குது. ചളി ഇവിടുന്ന് ആറ് മേലെ ഒരു കൈ മേലെ ഇട്ടാക്കും, ഇങ്ങനെ കാണാം ആ ബോഡി അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് വിഷമമാവും, ഇങ്ങനെ ഇങ്ങനെയുണ്ട്. അപ്പം ഇപ്പം ഈ സ്ഥലത്തിലെല്ലാം കൊഞ്ചം ചളിയെടുത്ത് ഇപ്പോൾ ആളാക്കി ഇപ്പോൾ കമ്മിയായി.
ഉം.
ഇപ്പോൾ ബന്ദറിൽ കൊഞ്ചം ആൾക്കാർ കീഴെ വീണത് കമ്മിയായി. മേലെ വെള്ളം ജാസ്തി ഒന്നും ആവത്തില്ല. ആ വെള്ളത്തിൽ അടിഭാഗം ചളി ഉണ്ടെങ്കിൽ പോയി അടിഭാഗം ചളി നിൽക്കും.
ഉം.
ഇത് വർഷത്തിലെ ഒരു നേരത്തെ എല്ലാം ഒരു വർഷമൊക്കെ 30 ആൾക്കാർ വെള്ളത്തിൽ വീഴും ഇവിടെ.
ഏറ്റവും പ്രയാസപ്പെടുത്തിയ ഒരു ബോഡി എടുക്കൽ ഏതായിരുന്നു? ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചൊരു ബോഡി എടുക്കുന്നത്?
അത് നമ്മളെ കൊല്ലൂർ മുക്കാമ്പിക്ക അവിടുന്ന് അരിശിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
അവിടെ ഒരു സെൽഫിക്ക് വന്നിട്ടുണ്ട്.
സെൽഫി എടുക്കാൻ വന്ന് അവിടെ ഒരു കറങ്ങാട്ട് വന്ന് അവിടെ ഒരു നമ്മ ഭദ്രാവതി അവിടെയുള്ള ആൾ ശരത് അവൻ്റെ പേര്, ഒത്തിരി ആൾക്കാരെല്ലാം അറിഞ്ഞത്. ആൾ വന്ന് സെൽഫി എടുക്കാൻ വന്ന് അവിടെ ഒരു വെള്ളത്തിൽ വീണു. ആ സമയത്ത് വെള്ളം തിരക്കാൻ ആർക്കും ആയില്ല. എട്ടാത്ത ദിവസം ബോഡി കിട്ടിയത്. എട്ടാത്ത ദിവസം ബോഡി തിരഞ്ഞിട്ട് എടുത്തോണ്ട് വന്ന് ചുമന്ന് കൊണ്ട് പറഞ്ഞാൽ 8 കിലോമീറ്റർ ഉണ്ട്. അവിടെ വടിയില്ലേ, പുഴയിലെല്ലാം വന്ന് ചുമന്ന് കൊണ്ട് വന്നു. അത് പിന്നെ കേരളത്തെ ഒരു പെൺകുട്ടി കൊല്ലൂരിലെ ഒരു സാനഘട്ടുണ്ട്. ആ സാനഘട്ടിലെ പിന്നെ ആർക്കും ബോഡി കിട്ടിയില്ല. അപ്പം രാത്രി 6 മണിക്ക് ഞാൻ പോയി അവിടെ എല്ലാം തിരഞ്ഞിട്ടുണ്ട്. അപ്പം കിട്ടിയില്ല. ആ സമയത്തിൽ ഞാൻ ഒരാൾ ഒരു ട്യൂബിലെത്ത് പോയി, എൻ്റെ യൂട്യൂബിലാണ് കാണാതെ ട്യൂബിനകത്ത് പോയി അവിടെ പോയിട്ട് ആ ബോഡി എടുക്കുന്ന സമയത്തിൽ അവരുടെ ബോഡി എനിക്ക് കിട്ടു. ഞാൻ ഒറ്റയാൾ. അപ്പം 7 മണി രാത്രി കാട്ട് എല്ലാ സൗണ്ട് ഗൂ സൗണ്ട് വന്നു. ഞാനപ്പ ആ കൊല്ലൂർ മക്ക പ്രാർത്ഥിച്ച് ബോഡി ഇവിടെ തന്നെ കണ്ണെല്ലാം രണ്ട് ഇതുണ്ടല്ലോ എല്ലാം കട്ടായിട്ടുണ്ട്, ഭയങ്കരമായിട്ടിരുന്നു. ഞാൻ ഒരാളെ ഇരിക്കുന്നത് ചുമന്ന് കൊണ്ട് പോകുന്ന 2 കിലോമീറ്റർ ഉണ്ട്. ഒരാൾ അവിടെ വരണാവില്ല, എൻ്റെ ഫോണില്ല, ലൈറ്റില്ല, ഒന്നില്ല. പിന്നെ ആ കടവുകൾ കൈ കുമ്പിട്ടിട്ട് ആ ബോഡിനെ എൻ്റെ ഷർട്ടുണ്ടല്ലേ, ഷർട്ടിലെ ഒരു മരത്തിലെ കട്ടി പിന്നെ അവർക്ക് പറയാൻ പോയി. പറഞ്ഞിട്ട് വന്ന് ആ സമയത്തിൽ അവർ ഇത്ര പെട്ടെന്ന് എവിടെ കിട്ടിയെന്ന്, നമ്മൾ രണ്ടാൾ തിരക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടിയെന്ന്. അത് എനക്ക് ഒത്തില്ല. ആ കൊല്ലൂർ മുക്കാമിക്ക് ഒരു ആശീർവാദ വെള്ളത്തിലെ പോയി എനിക്ക് അവിടെ ബോഡി കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് വന്ന് അവിടുന്ന് പിന്നെ ചുമ്മാ 2 കിലോമീറ്റർ ഒരു 4-6 ആൾ എത്ര കൊണ്ടുപോകണം, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം എനക്കൊരു വിഷമം, ആ വീട്ടിലേക്ക് ഒരു എത്തിയാലേ അതേ നല്ലതാണ്, അമ്മക്ക് ഒരു കൈ കുമ്പിടി.
ഈ അർജുനെ തിരയുന്ന സമയത്ത് ഇതുപോലെ വേദനിപ്പിച്ച എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എനിക്കൊരു പ്രശ്നമായിരുന്നു, അർജുൻ്റെ ബോഡി കിട്ടിയില്ല, പിന്നെ രണ്ടാളുടെ ഈ ബോഡി കിട്ടിയില്ല. അത് ഒത്തിരി തിരക്കെല്ലാം പോയി. ആ സമയത്തിൽ ആ വണ്ടിയിലെ ഉള്ളുണ്ടെന്ന് എനിക്കറിയും. ഇപ്പോൾ വണ്ടി എനിക്ക് പോയിന്റ് ആയി കിട്ടുന്നുണ്ട്, ആ വണ്ടിയിലെ ഉള്ളു അർജുനുണ്ട്. അപ്പോൾ അത് എനിക്കൊരു പ്രശ്നമുണ്ട്. പിന്നെ ഇന്ന് രണ്ടാളിൻ്റെ ബോഡി കിട്ടാനുണ്ട് അവിടെ. ആ തിരക്കൽക്ക് അവർ സമ്മതി ഉണ്ടെങ്കിൽ ഞാൻ പോകും, സമ്മതി ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാനാവത്തില്ല.
ആ രണ്ടാൾക്കാരുടെ ഫാമിലി ഇപ്പോഴും വിളിക്കുന്നുണ്ടോ?
എപ്പോഴും വിളിക്കുന്നുണ്ട്. അതൊക്കെ സമ്മതി അവർക്ക് സർക്കാർ കൊടുക്കത്തില്ല. സർക്കാരെ കൊടുത്താൽ തിരക്കൽ ഞാൻ പിന്നെ പോകും. തിരക്കൽ പറഞ്ഞാൽ ആ സർക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ തിരക്കൽ പോയാൽ ഒത്തിരി വണ്ടി കിട്ടും അവിടെ. ഞാൻ അടി പോയ പോലെ വണ്ടി കിട്ടും, പിന്നെ പ്രശ്നമുണ്ടാവും. അത് തിരക്കൽ ഒരു ബുദ്ധിമുട്ടുണ്ട് ഞാൻ അറിയത്തില്ല. അത് ഞാൻ ഒന്നും പറയാനാവത്തില്ല. എന്നെ കൂപ്പിടിയേ പിന്നെ പോവും.
പോലീസും കൂടി വിളിച്ചിരുന്നു ആദ്യഘട്ടത്തിൽ എന്ന് പറഞ്ഞല്ലോ. പിന്നെ എന്തു പറ്റി പോലീസിനും കൂടി അത് മാൽപേ വേണ്ടാന്ന് തീരുമാനിക്കാനുള്ള ഒരു കാരണത്തിലേക്ക് എന്തുകൊണ്ടായിരിക്കും എത്തിയത്?
അത് സർക്കാരിൻ്റെ നിലവ്. അവരുടെ എന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. എന്നെ പറഞ്ഞ ഒരു കോട്ടീൻ്റെ ഒരു ഡ്രഡ്ജർ വന്നിട്ട് മണ്ണെടുത്തിന്റെ ലോറി എടുത്തില്ലെങ്കിൽ ഒരുപാട് വിഷമമായിട്ടുണ്ട്. ഈശ്വർ മാൽപേ എടുത്താൽ ഒരുപാട് അവർക്ക് ബുദ്ധിമുട്ടാവും. നാളെ 1 കോടി ഈശ്വർ മാൽപേ കൊടുത്താൽ അവർക്ക് പൈസ എവിടെ ഉണ്ട്, ഡ്രഡ്ജർക്ക് എവിടെ ഉണ്ട്? അതൊരു ബുദ്ധിമുട്ടുണ്ട്. അത് ആരും അറിയത്തില്ല. ഇപ്പോൾ കർണാടക ആവട്ടെ അവരവർ എന്ന ലാഭത്തിൽ എനിക്കറിയത്തില്ല. അവർ ഞാൻ മിണ്ടത്തില്ല, അവർ നല്ല ആവട്ടെ. ഇപ്പം അർജുൻ്റെ ദേഹ വീട്ടിൽ വന്നല്ല അതേമാതിരിയാണ് ഞാൻ ചൊല്ലു.
ഇതിപ്പോ എല്ലായിടത്തും പോയി ഇങ്ങനെ ബോഡി എടുത്ത് കൊടുക്കാറുണ്ടോ? എവിടെയൊക്കെ പോയിട്ടാ ബോഡി എടുത്ത് കൊടുത്തിട്ടില്ല? കൂടുതൽ ദൂരത്തേക്കൊക്കെ പോയി ഇങ്ങനെ ബോഡി എടുത്ത് കൊടുക്കാറുണ്ടോ?
മിനിമം 400 കിലോമീറ്റർ ഞാൻ ഡെയിലി പോകും. ഇപ്പം നൈറ്റിൽ വണ്ടി വിട്ടാൽ എൻ്റെ ആംബുലൻസ് പോയാൽ ബാംഗ്ലൂർ പോകുന്ന 400 കിലോമീറ്റർ ഉണ്ട്. നൈറ്റിക്ക് ഇവിടുന്ന് ഞങ്ങൾ കിളമ്പി കാലിൽ അവിടെ തന്നെ കാലിൽ 6 മണിക്ക് ആ ബോഡി ഇരുന്ന സ്ഥലത്ത് കാണിച്ച് ഞാൻ അവിടെ പോയി 10 മിനിറ്റിൽ എടുത്ത് കൊടുക്കും. 10 മിനിറ്റിൽ എടുക്കും.
ഇതൊരു പൈസ പോലും വാങ്ങിക്കാതെയാണല്ലോ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ സാധിക്കുക, ഇങ്ങനെ ഇത്രയും ദൂരം പോകുന്നതും വരുന്നതും ഒക്കെ?
അത് എനിക്ക് അതെന്താ പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു വാട്ടർ ടാങ്കറുണ്ട്. ആ വാട്ടർ ടാങ്കിൽ ഡെയിലി എന്തെങ്കിലും പൈസ കിട്ടിയെങ്കിൽ ഞാൻ 200 റുപ്പീസ്, 1000 രൂപ ഒരു സമ്പാദന 200 റുപ്പീസ് ആംബുലൻസ് ഇടും. നമുക്ക് ആംബുലൻസ് കിട്ടും. പിന്നെ എനിക്ക് എവിടാണ്ട ഒരു സന്മാന കാര്യക്രമം, സന്മാനം, അപ്പോൾ അവിടെ നമുക്കൊരു ഗൗരവധനം കൊടുക്കും, 2000 3000 എല്ലാം കൊടുക്കല, അത് ഞാൻ ആംബുലൻസ് ഇടും. എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകത്തില്ല. ഇതേ ആ പൈസನ അതിൽ ഞാൻ ചിലവ് പണ്ണു. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു 5-6 പേര് വന്നാൽ അവർ എല്ലാ ആൾക്കാരും ദിനക്കൂലി ഒരു ദിവസം കൂലിക്ക് പോയാൽ മാത്രം പൈസ ഉണ്ട് ಅಂಥವ್ರುಂಟು. അവിടെ പോയി അവർക്കെല്ലാം സാപ്പാടുക്കെല്ലാം ഞാൻ കൊടുക്കും. അതിന് എൻ്റെ കൂട്ടത്തിൽ നല്ല ടീം വർക്കുണ്ട്. ഒരു 10 പേരുണ്ട്. അവർ എപ്പോഴും എൻ്റെ കൂട്ടത്തിൽ വരും.
അതുപോലെ ഇപ്പൊ ഈ ശവം എടുക്കുന്ന ജോലിയാണ് എന്ത് തന്നെ ആയാലും. അപ്പോ ആളുകളൊക്കെ ഇപ്പോ ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിലും എത്ര പറഞ്ഞാലും ആളുകൾ ചിന്തിക്കുക ശവം എടുക്കുന്ന ആളെന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും. അങ്ങനെ മാറ്റി നിർത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ?
കണ്ടിപ്പായി ഒരാൾ ഒത്തിരി ആൾക്കാർക്കാക്കുണ്ട്. ഇപ്പം ഞാനൊക്കെ എനിക്കൊരു സ്വിമ്മിങ് അറിയും. ഞാൻ സ്വിമ്മിങ് പഠിച്ചിട്ട് ഇപ്പോൾ ഒരു ഒളിമ്പിക്സ് പോയി എന്നാവും ഒരു നമ്മ ഭാരതദേശം ഒരു ഒളിമ്പിക്സ് വരും. എല്ലാ ആൾക്കാരും അതിൽ പോയാൽ ഇവിടെ ബോഡി എടുക്കുന്ന ആൾ വേണമല്ലേ, അതിനായിട്ട് ഞാൻ ഇത് ചോയ്സ് പണി. ബോഡി എടുക്കുന്ന ഒരാളാണ് വേണമല്ലേ. അപ്പം അത് കുളന്നിട്ട് 4 പേര് ദിവസമായിട്ട് 5 ദിവസമായിട്ട് ഒരാളില്ലെങ്കിൽ പിന്നെ വീട്ടിൽ എത്ര ബുദ്ധിമുട്ട്. അമ്മ കരയും, എല്ലാ കരയും, ഇൻഷുറൻസും ഇല്ല, മിസ്സിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ആ വെള്ളത്തിൽ പോയിട്ട് മുങ്ങിയിട്ട് ആ ബോഡി എടുത്താൽ ഇപ്പം ഞാൻ ചിലപ്പോൾ ഒരു 4 ദിവസത്തെ ബോഡി അവിടെ ഇരിക്കും. അവിടെ പോയിട്ട് SDRF, NDRF, navy ആര് പോയെങ്കിലും കിട്ടത്തില്ല. അങ്ങനത്തെ ഒത്തിരി പ്രശ്നം ആയിട്ടുണ്ട്. ഇതേ ഫസ്റ്റല്ലേ, സിരൂരല്ലേ, ബാംഗ്ലൂരിലായിട്ടുണ്ട്. SDRF ഇട്ട് മുങ്ങിയിട്ടുണ്ട്, NDRF മുങ്ങിയിട്ടുണ്ട്, ഫയർ ബ്രിഗേഡ് ആര് പോയാലും തെരഞ്ഞ് കിട്ടിയില്ല. 4 ദിവസം കിട്ടിയില്ല. ഞാൻ പോയി അവിടെ, ഞാൻ ഫസ്റ്റിലെ പോയിട്ട് ആ നാട്ടിലെ ആ ഊരിലെ ഗ്രാമം ഉണ്ടല്ലേ, ഗ്രാമദേവർ കൈക്കൊമ്പിടും. പിന്നെ നമ്മളെ ഗുരു ഹിരിയർ പറഞ്ഞാൽ വലിയ ആൾക്കാർക്ക് അവിടെയുള്ള അവർക്ക് കൈക്കുമ്പിടും. അതെല്ലാം നമ്മ ഭൂമി മാത ഗംഗാമാത കൈക്കുമ്പിട്ടിട്ട് പെട്ടെന്ന് കിട്ടിട്ടെന്ന് പ്രാർത്ഥന പണിട്ട് വെള്ളത്തിലെ ഉള്ളു പോകും. 10 മിനിറ്റിലേ കിട്ടും. അന്ന് അത് ഒത്തിരി വേഷനായിട്ടുണ്ട്. അതേ 4 ദിവസം അവിടെ നമ്മ NDRF, SDRF, fire brigade 100 ആൾ 100 പേർ അവിടെ എല്ലാം തെരച്ചിട്ട് കണ്ടിട്ടുണ്ട്, മുങ്ങിയിട്ടുണ്ട്, കിട്ടില്ലേ. ഞാൻ പോയി അവർ അമ്മ ഓടി വന്ന് വീണ അവർ മൂന്നവർ കീഴെ വീണിട്ട് ഓടി വന്നിട്ട് ഈശ്വരൻ പോരെടുത്ത് അമ്മ കണ്ടിപ്പാ വെള്ളത്തിലുണ്ടെങ്കിൽ കണ്ടിപ്പാ എടുത്തുക്കോ. കായിൽ 10 മിനിറ്റ് വെള്ളത്തിലാടി പോയി ബോഡി എടുത്തോണ്ട് വന്നു. എല്ലാവരും ഷോക്കായി. അങ്ങനത്തെ ഒത്തിരി ആയിട്ടുണ്ട് ഞാൻ.
ഇങ്ങനെ എടുക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ മാറ്റി നിർത്തുന്ന അവസ്ഥ. കാരണം ആദ്യമൊന്നും ആളുകൾ ഇങ്ങനെ ശ്രദ്ധിക്കില്ലല്ലോ, ശവം എടുക്കുന്ന ആള് എന്നുള്ള രീതിയിൽ മാത്രമല്ലേ ട്രീറ്റ് ചെയ്യുള്ളൂ.
കണ്ടിപ്പാ അത് ಕೆಲ ಕೂಡ അങ്ങനെ ഉണ്ട്. ശവം എടുക്കുന്ന ആൾ വന്നെന്ന് ഇവർ ശവം എടുക്കുന്ന അങ്ങനെ ഇപ്പം ನಮ್ಮ കർണാടകയിലെ നല്ല റെസ്പെക്റ്റ് ഉണ്ട്. ഇപ്പം കേരളക്കാർ ഇപ്പം നല്ല ബന്ധപ്പെട്ട് ആ ഈശ്വർ മാൽപേ പറഞ്ഞ് വന്ന് പോയിട്ട് ഒരു സെൽഫി എടുക്കുന്ന ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരുണ്ട്.
ആദ്യം അങ്ങനെ ആയിരുന്നില്ലല്ലോ.
ആദ്യമേ ശവം എടുക്കുന്ന ഞാൻ അർത്ഥം വന്ന് ദൂരെ പോകും, എൻ്റെ കൈ പിടിക്കാൻ പോകില്ല, ഇവ ഗലീജ് പിടിക്കുവന്ന് എൻ്റെ കയ്യിലൊരു ഇത് കൊടുക്കാൻ ഹാൻഡ് ഷേക്ക് ഇല്ല, ദൂരത്തിൽ അത് പോലീസുകാരും ആക്കും.
ഹാൻഡ് ഷേക്ക്.
അതിനെ ഞാൻ ഒന്ന് ഇത് പറ്റില്ല. അതൊരു ഭഗവാൻ, നമുക്കൊരു ശവ കിട്ടുമല്ല, അത് ദേവനെന്ന് എടുത്തിട്ട് ഞാൻ മേലാക്കും. അത് മനുഷ്യനല്ലേ, മനുഷ്യനായെങ്കിൽ ഇപ്പം തിട്ട് പണ്ണു കീഴിലുള്ള ഒരു ശവ ഒന്നും പണത്തില്ല, അത് ദേവർ കടുവലെന്ന് ഞാൻ കൈ കുമ്പിടും. ഇപ്പം മനുഷ്യനായിട്ട് അവർ നമുക്ക് പിന്നാടി പെണ്ണുങ്ങൾ നോക്കിയല്ലേ ഷിരൂരിൽ എങ്ങനെ ഒരു മനുഷ്യനായിട്ട് എനിക്ക് തിട്ട് പണ്ണവ, അതേ അത് മനുഷ്യനല്ലേ, അത് ദേവർ, അത് കോവിൽ. കീഴെ ഒരു ശവ ഒരു ഭഗവാന്റെ മാതിരി മേലെ പോയിട്ട് ഒന്നും ആക്കത്തില്ല. എനിക്ക് രാത്രി പോയി ഒരു തൂക്കം വരൂ, പിന്നെ ഒരു ഇത് കത്ത് പിടിക്കത്തില്ല, നല്ല ഒന്നും ആവത്തില്ല. എത്ര ബോഡി എടുത്തെങ്കിൽ ഇത്ര നിനക്ക് ഒന്നും വിഷമിക്കില്ല. രാത്രി പോയാൽ ബോഡി എടുത്തിട്ട് മേലാക്കിയാൽ വീട്ടിലെ വന്ന് നല്ല തൂക്കം വരും.
അർജുനെ എടുക്കുന്ന സമയത്ത് ഇപ്പൊ പറഞ്ഞിരുന്നല്ലോ, ഞാൻ ആ സമയത്ത് അവിടെയുള്ള ദൈവത്തെ തൊഴുതിട്ടാണ് പോയിട്ട് എടുക്കാറുള്ളത്. ഷിരൂരെത്തിയപ്പോ ആദ്യം എന്തായിരുന്നു ചെയ്തത് വെള്ളത്തിൽ ഇറങ്ങുന്നതിന് മുന്നേ?
ഷിരൂത്ത് പോയത് അവിടെ ഒരു ബൊമ്മയ ഗ്രാമത്തിലൊരു ബൊമ്മയ ഒരു കോവിലുണ്ട്. ആ കോവിലെ കൈ കുമ്പിട്ടിട്ടേ പോകും. എന്നാ പറഞ്ഞ് എന്നാ നമ്മൾ വേല ചെയ്യുന്നുണ്ട് ഫസ്റ്റ് നമ്മൾ ഗ്രാമത്തിലെ ഒരു കൈ കുമ്പിടിയ ആ വേല കറക്റ്റാവും. ആ സമയത്ത് ഫസ്റ്റ് ടൈമിൽ എനിക്ക് കീഴെ പോകുന്ന സമയത്ത് ബൊമ്മ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കോവിലുണ്ട്. ആ കോവിൽ കൈ കുമ്പിട്ടിട്ട് പിന്നെ ഗ്രാമത്തിൽ പിന്നെ ആ വെള്ളത്തിൽ ഗംഗാമാത്ത ഗംഗ വഴിക്ക് കൈ കുമ്പിട്ടിട്ട് കീഴെ പോകും. എപ്പോൾ ഞാൻ എവിടെ പോയെങ്കിൽ ഫസ്റ്റിൽ ഞാൻ ആ ഭൂമിക്ക് കൈ കുമ്പിട്ടിട്ട് വേല ചെയ്യും.
കോഴിക്കോട് വന്നപ്പം ആളുകളുടെ ഒരു സ്നേഹം ഉണ്ടായിരുന്നല്ലോ, ചേട്ടനോട് മാത്രമല്ല അർജുനോടും അവർ കാട്ടിയ ഒരു സ്നേഹം, മലയാളികൾ കാട്ടിയ ഒരു സ്നേഹം കണ്ടപ്പോ എന്ത് തോന്നി?
എനിക്ക് ഇത് ഞാൻ ഫസ്റ്റിൽ ഇത്ര വലിയ ഒരു ലക്ഷക്കണക്കിലെ ഒരു ആൾ കൂടിയത് ഞാൻ കണ്ടത് ഫസ്റ്റ് ഒരു നമ്മളെ കർണാടകയിലെ അഭിമാനി പുനീത് രാജ്കുമാർ, അവൻ്റെ എത്ര ആൾ കൂടി അതേ മാത്ര ദൈവത്തമ ദൈവൻ ഭഗവാൻ മാതിരി നിങ്ങൾ അർജുൻ എന്നാൽ അത്ര ആൾ കൂട്ടിയത് എവിടെ അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രം ഒരു ഭഗവാന്റെ ഒരു ലക്ഷണമുണ്ട്. ഭഗവാന്റെ ലക്ഷണം ആ അർജുനിലുണ്ട്. അപ്പം അത്ര ആൾക്കാർ അത്ര ദിവസമായിട്ട് എൻ്റെ റൂമിൽ ഇതിങ്ങനെ ഉമ്മായി അത് ആൾക്കാർക്ക് ഓരോ ആൾക്കാർക്ക് മാത്രമേ കിട്ടൂ. ഇപ്പോൾ നല്ല ആൾക്കാർ ഇപ്പോൾ ഞങ്ങൾ വേറെ ആൾ സാവപക്ഷേ അവിടെ ആൾക്കാരില്ല, ഒരു 10 പേര് വന്നിട്ട് പോകും. ഇവിടെ 10 പേര് അവർ ഭഗവാന്റെ മാതിരി, ഭഗവാൻ എങ്ങനെ ഇരിക്കുക അതേമാതിരി അർജുൻ ಯಾಕೆ നല്ല ആളാവ. അവರ അമ്മയ്ക്ക് ഒരു ജനിച്ച ഒരു നല്ല ആൾ ഭഗവാനെന്ന് അർജുൻ. അത് അതിലെ എല്ലാ ആൾക്കാർ ഞാൻ പറഞ്ഞ സമയത്തിൽ എത്ര പേര് കണ്ണിലെ ഭസ്മമാക്കി കണ്ണീർ വന്ന് അത് ഞാൻ കണ്ട് എല്ലാ പെണ്ണുങ്ങളും പിന്നെ ആണുങ്ങളും എല്ലാ പ്രവേശകരെല്ലാം കണ്ട് ആ സമയത്തിൽ ഞാൻ അവൻ ഇഷ്ടപ്പെട്ട ആൾ.
കരഞ്ഞോണ്ട്.
അവർക്ക് ഞാൻ എപ്പോഴും കൈ കുമ്പിടും. അർജുനക്ക് അവർ അർജുന വീട്ടിലെല്ലാം ആ അമ്മയ്ക്ക് അച്ഛനക്ക് ആ ജനിച്ചതല്ല അവർക്ക് ഞാൻ കൈ കുമ്പിടും. അങ്ങനത്തെ ഒരു മകൻ ജനിച്ചല്ലേ എന്ന് ಅದಕ್ಕೆ ഞാൻ അവർക്ക് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ ഇത് ഫസ്റ്റ് ഞാൻ ഇവിടെ അഭിമാനി പറഞ്ഞ നല്ല ആൾക്കാർക്ക് മാത്രം ആൾക്കാർ കൂടും. അത് അവനൊരു ഭഗവാൻ മാതിരി. ലാസ്റ്റിൽ എനിക്ക് അർജുൻ്റെ കൂട്ടത്തിൽ പോയേ കിട്ടിയില്ല. ഈ 7 hours അവൻ്റെ കൂട്ടം ഇരിക്കുന്ന സമയം കിട്ടിയില്ല, അതേ മതി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു പോയിന്റ് കാണിച്ചു കൊടുത്താൽ അത് വണ്ടി ഡ്രഡ്ജറിനെ എടുക്കുന്നത്, പിന്നെ ഞാൻ പോയി എടുക്കാനാവത്തില്ല, പണ്ട് അടി ഉക്കിയെടുത്ത് എടുക്കുന്നത്. ഇപ്പം ആ സ്ഥലത്തിലെ ഒരു അർജുന് കിട്ടിയില്ല, അതേ മതി ലാസ്റ്റ് ദിവസത്തിലേ ഇല്ല, അവർക്ക് പോയിന്റ് ആക്കിയിട്ടുണ്ട്. അത്ര ഉള്ളു എനിക്ക് ഒരു ഭഗവാൻ കണ്ടിട്ടുണ്ട്, ಯಾರು കണ്ടില്ലെങ്കിൽ പിന്നെ നമ്മ സർക്കാർ എന്നെ വേണേ തിട്ടിട്ട് എനിക്ക് പറവില്ല.
അവിടെ നിക്കണോന്ന് തോന്നിയില്ലേ അവസാന ഘട്ടം വരെയും?
കണ്ടിപ്പാ എനിക്ക് നിൽക്കാൻ അവിടെ തന്നെ ഉണ്ട്. ആ SP-കാര് നമുക്ക് പോയിക്കാൻ ചൊല്ലി പിന്നെ എങ്ങനെ നിൽക്കുന്നു? ഒരാൾ തന്നെ എനിക്ക് ഇവിടുന്ന് പോയിക്കോ വരണ്ട ചൊല്ലി പിന്നെ എങ്ങനെ ആക്കുന്നു? എനിക്ക് ഇഷ്ടമുണ്ട് നിൽക്കാൻ. ഞാൻ പിന്നെ അവർക്ക് ക്ഷമ കേട്ടിട്ടുണ്ട്, അണ്ണാ പിന്നെ ബറു കൂപ്പിടൂ, ഞാൻ ബറു, എന്നെങ്കിലും ഒരു ഞാൻ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പയറിനുള്ളൂ എന്ന് നഞ്ചി ഉള്ളിൽ ഇട്ടുക്കോ പറവില്ല, ഞാൻ തിരിച്ച് പറവണ്ണ എന്ന് പിന്നെ ഞാൻ ലൈവിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഒന്നും മിണ്ടില്ല. പിന്നെ കേട്ട് ഞാൻ ഫോണാക്കി അവിടെയുള്ള ആൾക്കാർക്ക് ആറ് MLA-ർക്ക് ഒന്ന് ആറ് മിണ്ടില്ല, കേൾക്കാൻ ചുമ്മാ ഇരുന്നു. പിന്നെ ഞാൻ പോകാനായില്ല. അപ്പം പിന്നെ ഓരോരുത്തർ അവിടെ നിന്ന് പോകാൻ പറഞ്ഞ് പിന്നെ പോകാൻ എങ്ങനെ പോകും ഞാൻ?
ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, കുടുംബ ആരോപണമൊക്കെ ഉന്നയിച്ചു. ഇതിന് ശേഷം അർജുന്റെ അമ്മ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
നിന്നലെ അത് ഞാൻ അവിടുന്ന് അർജുൻ്റെ കൊണ്ട് അവിടെ പോയിട്ട് വന്ന് നിന്നലെ അവർ അമ്മ കൂപ്പിട്ടിട്ടുണ്ട്, എൻ്റെ പൊണ്ടട്ടി കെട്ടി പേസിട്ടുണ്ട്. ഞാനിവിടെ അങ്കോല പറഞ്ഞ സമയത്ത് നിങ്ങൾ വീട്ടിൽ നിങ്ങളെ കുട്ടിയെ നോക്കിയിട്ട് പോകുമെന്ന് അവർ അമ്മയെ കൂപ്പിട്ടിട്ടുണ്ട്. എന്നെ പറഞ്ഞ് എനിക്കിപ്പോൾ എൻ്റെ അമ്മ മരണപ്പെട്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് അമ്മ അവരെ കാണണം, എൻ്റെ അച്ഛനില്ല അമ്മനില്ല. ഇപ്പം ഞാൻ അർജുൻ്റെ അമ്മനെ എൻ്റെ അമ്മയെന്ന് നനച്ചിരുന്നു. എന്നെ പറഞ്ഞാൽ നല്ല ഒരു സംബന്ധമുണ്ട്. ആ അമ്മ ഞാൻ കാണൂ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ വന്നങ്ങനെ കണ്ണിലെ ഞാൻ അവിടെ പോയിട്ട് അവർ കാലിൽ അവർ കുമ്പിട്ട് വന്ന് അമ്മ നിങ്ങളെ മോനെ എടുത്തോണ്ട് പോരാ. ഇപ്പം നിന്നലെ എൻ്റെ പൊണ്ടട്ടിക്കിട്ടേ പേസിട്ടുണ്ട് അവർ അർജുൻ്റെ അമ്മ. എങ്ങനെയുണ്ട് കുട്ടിയെല്ലാം നല്ല ഇരുന്നാൽ സുഖമായിട്ട് ഞാൻ അങ്കോല പറഞ്ഞ സമയത്ത് നിങ്ങളെ വീട്ടിലെ വരുമെന്ന് ചൊല്ലിയിട്ടുണ്ട്. ആ അമ്മ വരട്ടെ ഞാൻ കാത്തിരിക്കുമെന്ന്.
ഒരു സപ്പോർട്ട് എന്താ തോന്നിയത്? കാരണം കേരളത്തിൽ നിന്നുള്ള ആളുകളുണ്ട്, കർണാടക സർക്കാരുണ്ട്, ഇവരുടെയൊക്കെ ഒരു നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
നമുക്ക് എല്ലാ ആൾക്കാരും നമുക്കിപ്പോൾ പൈസ ഉണ്ടാക്കണ ഇപ്പം അതല്ല, എനിക്ക് ആ പൈസ ഉണ്ടില്ല, നമുക്ക് അവർ ഒരു ബ്ലെസ്സിങ് ഫസ്റ്റ് അത്ര ഉള്ളൂ. നീ നല്ല ഓട്ടം ഗവൺമെൻറ് ഭാഗത്ത് ഞാൻ ചൊല്ലുക, ഗവൺമെൻറ് നമുക്ക് അവിടെയുള്ള ഒരു രൂപായി കൊടുത്തില്ല നമുക്ക്.
ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്
ഗവൺമെൻറ് ഇനി ഇത്ര ദിവസം 18 ദിവസം വേല ആക്കിയാല ഒരു രൂപായി കൊടുത്തില്ല. ഈ ജനങ്ങൾ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ആക്കിയല്ലേ, ഇത് നമ്പർ ആക്കിയല്ലേ, UPI number 2,00,500 രൂപായി വന്നിട്ടുണ്ട്. അത് നമ്മൾ യൂട്യൂബിലാക്കിയല്ലേ, ആ മെനഞ്ഞാന്ന് 2,00,500 രൂപായി നിന്നലെ ഞാൻ നോക്കിയിട്ടുണ്ട്.
യൂട്യൂബ് ചാനൽ.
അത് എല്ലാ ആൾക്കാരും 100, 200, 300, 1000 അല്ലേ ഇടീ കേരളക്കാരാവട്ട് ബന്ധപ്പെട്ട ആൾക്കാർ എല്ലാവരും നമ്മളെ അതിനാക്കി. അത് ഞാൻ എന്നാക്കി പറയാ, ഇപ്പം എൻ്റെ ഒരു ആംബുലൻസ് റിപ്പയർ ഉണ്ട്. ആ ആംബുലൻസ് 1,50,000 ആവും. അത് ആയ പിന്നെ എത്ര പൈസ ആവൂ ആ പൈസന് പിന്നെ ആൾക്കാർക്ക് കൊടുക്കും.
ഉം.
മാനേജർ ജഗന്നാഥ് വീட்டுക്ക് 10,000 കൊടുത്തു, ലക്ഷ്മണ വീட்டுക്ക് 10,000 കൊടുത്തു. ഇപ്പം എനിക്ക് എത്ര പൈസ വരും അത് അവിടെ മരണപ്പെട്ടവർക്ക് കൊടുക്കും ഞാൻ.
ഓ, അവരെ വീട്ടുകാർക്ക് ചേട്ടൻ പൈസ കൊടുക്കാറുണ്ട്.
അല്ല, മാനേജർ മരണപ്പെട്ടല്ലേ ഇവ ജഗന്നാഥ് വീട്ടിൽ എൻ്റെ കയ്യിൽ 10,000 കൊടുത്തു.
ആ. ആ.
പിന്നെ ലോകേഷ് വീട്ടിക്ക് 10,000 കൊടുത്തു.
ആ.
എന്നെ പറഞ്ഞാൽ അവർ വീട്ടിൽ അത്ര കഷ്ടമുണ്ട്, വീട്ടെല്ലാം നനഞ്ഞു, മഴ വന്ന് നനഞ്ഞു. അപ്പം അത്ര കഷ്ടം. ഇപ്പം എത്ര പൈസ ഉണ്ടോ ആ വീട്ടിലേക്ക് കൊടുക്കും, വേറെ വീട്ടിലേക്ക്. അപ്പം മരണപ്പെട്ട വീട്ടുകാർക്ക് ഞാൻ പൈസ കൊടുക്കും. അത്
ഉം. ഈ രണ്ട് കുടുംബത്തിനും ചേട്ടൻ ഓൾറെഡി പൈസ കൊടുത്തു കഴിഞ്ഞു അല്ലേ?
ആ രണ്ട് വീട്ടിക്ക് ഞാൻ എൻ്റെ കയ്യിൽ 10,000 കൊടുത്തിട്ടുണ്ട്.
ഉം.
ലോകേഷ് വീട്ടിക്ക്, ജഗന്നാഥ് വീട്ടിക്ക്.
ഇപ്പൊ അർജുന്റെ ബോഡി കിട്ടിയതിന് ശേഷമാണ് മനാഫിനെതിരെയാണെങ്കിലും താങ്കൾക്കെതിരെയാണെങ്കിലും ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത്. ബോഡി എടുക്കുന്നത് വരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ബോഡി എടുത്തതിന് ശേഷം എന്തുകൊണ്ടായിരിക്കും ഇത്തരം പ്രശ്നം ഉണ്ടായി?
സത്യമായിട്ട് ബോഡി അവരെ വീട്ടിലേക്ക് പോയ പിന്നെ എനിക്ക് ആറ് തിട്ട് പറഞ്ഞില്ല, എനിക്ക് ആറ് തിട്ട് പറഞ്ഞില്ല. തിട്ട് പറഞ്ഞാൽ മൂന്നാപ്പ് അവന് തിട്ട് പറഞ്ഞിട്ടുണ്ട് അറിയൂ, അവനക്ക് കംപ്ലൈൻ്റ് ആയിട്ട് എനിക്കറിയും, വേറെ യൂട്യൂബിലെല്ലാം പറഞ്ഞ് സോഷ്യൽ മീഡിയ കണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ കംപ്ലൈൻറ്റ് ഇല്ല, തിട്ട് പറഞ്ഞ് നമ്മൾ കർണാടക സർക്കാരിലെ SP-കാർ ഒരാളെ തിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ ആരും എനിക്ക് തിട്ടാക്കില്ല.
ഉം.
അവിടെ വീട്ടിൽ അർജുൻ്റെ വീട്ടിലായിട്ട് അല്ല നിങ്ങൾ നാട്ടുകാരായിട്ട് കേരള നാട്ടുകാർ ആരും എനിക്ക് തിട്ട് പറഞ്ഞില്ല, എനിക്ക് ഒന്നും ആറ് പറഞ്ഞില്ല.
അതുവരെ മാൽപേ വേണം, പിന്നീട് എന്തുകൊണ്ടായിരിക്കും
അത് എനിക്ക് അറിയത്തില്ല. അത് നമ്മ കർണാടക സർക്കാർ ജില്ലാടുത്ത് കേൾക്കണം. മൂന്നത്തെ ഘട്ടത്തിൽ ഈശ്വരനെ വേണ്ടെന്ന് അവർക്ക് കേൾക്കുന്നു. ഞാൻ രണ്ടത്തെ ഘട്ടത്തിൽ ഈശ്വർ വേണം.
അല്ല, അതുവരെയും അർജുന്റെ കുടുംബം ഇങ്ങനത്തെ ആരോപണങ്ങളൊന്നും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പൊ ലാസ്റ്റ് ആ ബോഡി കിട്ടിക്കഴിഞ്ഞ
മൂന്നാമത്തെ ഘടകത്തിൽ അവരെ പെങ്ങളെ ഭർത്താവോടെ എല്ലാം കൊഞ്ച പറഞ്ഞിട്ടുണ്ട്, ഈശ്വരൻ തിരക്കൽ വേണ്ട, ഡ്രഡ്ജർ ആക്കട്ടെന്ന് ചൊല്ലിട്ടുണ്ടെന്ന്.
ഉം.
അപ്പോൾ എനിക്ക് ആരും ചൊല്ലില്ല. പിന്നെ ഇപ്പോൾ മനസ്സിലായി തിരക്കൽ വേണ്ട, തിരക്കൽ വേണ്ടെന്ന്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വന്നിട്ട് eshwar malpe നിങ്ങൾ തിരക്കൽ വേണ്ട, നിങ്ങൾ പോയിക്കാൻ ചൊല്ലി അപ്പം തന്നെ പോവും, എനിക്ക് പ്രശ്നമല്ലേ, നിങ്ങളിവിടെ ആവശ്യമില്ല.
ഉം.
എന്നോട് ഒരാൾ ഇപ്പം അർജുൻ്റെ അവരുടെ വീട്ടിലാവട്ടെ, അല്ല DC-കാരാവട്ടെ, SP-കാരാവട്ടെ, MLA ആവട്ടെ, നിൻ്റെ ആവശ്യം ഇല്ല മൂന്നാമത്തെ ഘട്ടത്തിൽ, നീ ഇവിടുന്ന് പോയിക്കെന്ന് പറഞ്ഞ് സ്റ്റാർട്ടിലെ പറഞ്ഞ് ഞാൻ അവിടുന്ന് കിളമ്പും.
ഉം.
ഞാൻ വെള്ളത്തിലാടി പോയിട്ട് പിന്നെ പറഞ്ഞ് എന്നാവും, അത് ബുദ്ധിമുട്ടല്ലേ. നേരത്തെ പറയുന്നവർ eshwar malpe നീ ഇവിടെ തിരക്കൽ വേണ്ട, നിൻ്റെ ആവശ്യം ഇല്ല, രണ്ടാമത്തെ ഘട്ടക്ക് മതി, മൂന്നാമത്തെ ഘട്ടക്ക് നമ്മൾ ഡ്രഡ്ജറിൽ എടുക്കുമെന്ന് അത്ര പറഞ്ഞാൽ മതിയല്ലേ.
ഉം. അതായത് ആദ്യത്തെ ഘട്ടത്തിൽ ചേട്ടനോടൊന്നും പറയാതെ ലാസ്റ്റ് ഘട്ടത്തിലാണ് നിർത്താൻ പറയുന്നതും അതിനുശേഷമാണ് ഇങ്ങനെ ആരോപണം വരികയൊക്കെ ചെയ്യുന്നത്.
ഇത് ആ
വിഷമം, ഒരു ദേഷ്യം തോന്നുന്നുണ്ടോ അർജുന്റെ കുടുംബത്തോട് ഇങ്ങനെ ആ ഘട്ടത്തിൽ പറഞ്ഞല്ലോ എന്ന്?
ഇല്ലപ്പ, എന്നെ ഇല്ല, എനിക്കിപ്പോൾ അത് ദേഷ്യമില്ല. എന്നെ പറഞ്ഞ് എൻ്റെ നിമക്ക് അറിയുമല്ലേ, എൻ്റെ വീട്ടിൽ രണ്ട് കുട്ടികൾ കിടന്നിരിക്കുന്ന സമയത്ത് അവരുടെ ദേഷ്യം പണിട്ട് എന്നാവും? ഞാൻ ആറിലെ ദേഷ്യം പണ്ണത്തില്ല. ഞാൻ ഭഗവാനിലെ കേൾക്കും, ആ കോവില കൊല്ലൂർ മുഖമിലെ കേൾക്കും, എല്ലാം നമ്മ പ്രപഞ്ചക്ക് എല്ലാവരും നല്ല ആക്കട്ട്, ആറിന് ദേഷ്യം പറയരുത്. എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് എന്നാ பண்ணுறது? ഞാൻ എപ്പോൾ നടന്നു പോകുന്ന ശാവാവോ എപ്പോൾ സാവോ എനിക്കറിയത്തില്ല.
ഒരു നിമിഷം ഹാർട്ട് അറ്റാക്ക് ആവും. എന്നാ പண்றது? ഇപ്പം നിങ്ങളെ കാണും, നാളെ ഞാൻ പോവും. അതിന് ഞാൻ ആറിನ ദേഷ്യ പറയത്തില്ല. നല്ല ആവട്ടെ എല്ലാവർക്കും. നമ്മ ഇടീ ഭഗവാനിലെ ഹിന്ദു മുസ്ലിം ക്രൈസ്തവ എല്ലാവർക്കും നല്ല ആവണമെന്ന് ഞാൻ കേൾക്കുന്നു, അത്രേ ഉള്ളൂ.
ഒരുപാട് മൃതശരീരങ്ങൾ ഇതിനു മുമ്പ് എടുത്തിട്ടുള്ള ഒരാളാണ് മാൽപേ. പക്ഷേ ഷിരൂരിലെ പ്രശ്നത്തിന് ശേഷമാണ് മാൽപേ ഒരുപാട് പ്രശ്നങ്ങളിൽ പെടുന്നത്. കാരണം ഒരുപാട് ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്നത്. അത് അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എങ്കിലും മലയാളികളുടെ സ്നേഹം കാണുമ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമുണ്ട്. കാരണം അത്രയേറെ ആളുകൾ അദ്ദേഹത്തെ അറിയുന്നുണ്ട്, അത്രയേറെ ആളുകൾ അദ്ദേഹത്തോട് വന്ന് അദ്ദേഹത്തിന് എല്ലാവിധ പ്രാർത്ഥനകളും ഉണ്ട് എന്ന് പറയുന്നു, എന്തെങ്കിലും സഹായം വേണോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ഈശ്വർ മാൽപെയുടെ മനസ്സിലുള്ളൊരു വേദന ഇത്രയും ചെയ്തിട്ടും പല ആരോപണങ്ങളും കേൾക്കേണ്ടി വന്നല്ലോ എന്ന് തന്നെയാണ്. അദ്ദേഹം ഓരോ തവണ നമ്മൾ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കായി ഉത്തരം നൽകുമ്പോഴും അതിന്റെ അവസാനം അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അത് തന്നെയാണ്, എല്ലാവർക്കും നല്ലത് വരണം, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യണമെന്ന് ഇതുവരെയും വിചാരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുകയും ചെയ്യുന്നത്. നന്ദി ചേട്ടാ.
കണ്ടിപ്പാ കണ്ട് ക്ലിയർ ആയിട്ട് നിങ്ങൾ എനിക്ക് എന്നെ സംസാരിച്ച് മലയാളി ക്ഷമ കൊടുക്കണം. എന്നാൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് സംസാരിച്ചു. എനിക്ക് കൊഞ്ചം നമ്മൾ കർണാടകക്കാർ കന്നഡ അതേ ഭാഷ എന്നെങ്ങൾ മലയാളി ഞാൻ പറഞ്ഞെങ്കിൽ ആ തമിഴ് മിക്സ് ആവും. അതിനെ ചൊല്ലി എന്നെങ്ങൾ പറഞ്ഞ് തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമയാക്കണം, അത്ര കേക്ക് ഞാൻ.